ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിച്ചു. ഇപ്പോൾ രാവിലെയാണ് കേട്ടോ വെള്ളം തിളപ്പിക്കൽ. അപ്പം ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ഇരുപത്തിരണ്ട് വർഷം പൂർത്തീകരിച്ചു. അപ്പോൾ ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോഴും ഞാൻ ഇങ്ങനെ കളിയാക്കിയതാണ്, ഒരു ഷർട്ട് പോലും ഇല്ലാതെ ഞാൻ നിൽക്കുന്നതെന്ന് വെച്ചിട്ടേ. അങ്ങനെയൊക്കെ പിന്നെ ഇതാ ചായ ഇട്ട് വെച്ചു, പുട്ടായിരുന്നു, പയറ് പിന്നെ നമ്മൾ പരിപ്പിന് വെള്ളത്തിയിട്ട് കേട്ടോ. അപ്പം മോള് പിന്നെ ചപ്പാത്തി കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. തലേന്നത്തെ രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ ഒന്ന് ചൂടാക്കി കഴിച്ചു. അപ്പം മുട്ടയും കൂടെ പൊരിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ പോയി. അപ്പോഴത്തേക്ക് ഞാൻ നമുക്കുള്ള പുട്ടിങ്ങനെ വെക്കുമായിരുന്നു കേട്ടോ. കുറേ ദിവസം കൊണ്ട് ദോശയായിരുന്നു, അങ്ങനെ ഇന്ന് പുട്ട പുട്ടാക്കാമെന്ന് വെച്ചു. മോള് പിന്നെ വെള്ളം തിളയ്ക്കുന്നുണ്ടൊന്ന് അരി കഴുകാനൊക്കെ ആയിട്ട് നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് കുഞ്ഞ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അവൾ പിന്നെ നോക്കുന്ന പോലും ഇല്ലായിരുന്നു കേട്ടോ. ജോലി ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്ത് അച്ഛനും മോളും അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ കഴിക്കാനിരിക്കുവാണ് കേട്ടോ. അപ്പോൾ പുട്ടും പഴമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാവർക്കും എടുത്തു വെച്ചു. അപ്പം മോക്ക് വേണ്ട, പിന്നെ മോനും എനിക്കും ചേട്ടനും ഇത് ഇങ്ങനെ വാരി കൂനുകളിട്ടേക്കുന്ന തേങ്ങയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വേവാത്ത തേങ്ങ പുട്ടിനോട് തിന്നാൻ. ചേട്ടനാണെങ്കിൽ നന്നായിട്ട് വേവണം കേട്ടോ, തേങ്ങ പച്ച തേങ്ങ ഇടുന്ന ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ വന്ന് കഴിച്ചപ്പോൾ പിന്നെ മോന് ചേട്ടനും ഞാനും കൂടെ കുറച്ച് വാരി കൊടുത്തു. കാരണം സൊമാറ്റോയ്ക്ക് ഓർഡർ അടിച്ചെന്ന് പറഞ്ഞ് പോകാൻ നിന്നു. അപ്പം ഞാൻ പറഞ്ഞു വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി തച്ചേ. ചേട്ടന് അതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളതിൻ്റെ ഫുഡെല്ലാം കഴിച്ചു. അപ്പം മോന് ഞാൻ പറഞ്ഞു പോകാനുള്ള ധൃതിക്കാണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് വാരി കൊടുത്ത് വെള്ളമൊക്കെ അല്ല പാലൊക്കെ കുടിച്ചിട്ട് പിന്നെ മോൻ പോയി. അതിനിടയ്ക്ക് മോൾ ഇവിടെ കിടന്ന പാത്രമെല്ലാം കഴുകി വെച്ചു. പിന്നെ ഞാൻ ചെറിയൊരു സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ മുട്ടക്ലോസും പിന്നെ കുറച്ച് അവിയൽ, അവിയലെന്ന് വെച്ചാൽ പച്ചക്കയും കിഴങ്ങും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ, ഉള്ളിയിട്ടൊരു അവിയലും. അപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് അടുക്കളയിലോട്ട് കയറുന്നത്. അതാകുമ്പോൾ ഒരു സൗകര്യമില്ലെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകിയപ്പോൾ പിന്നെ മോൾ വന്ന് അവിടെ വടിച്ചങ്ങിട്ട് കേട്ടോ. പിന്നെ ഞാൻ തുണി വെച്ച് തുടച്ചതിന് ശേഷമാണ് നമ്മൾ അടുക്കളയിൽ പിന്നെ അടുത്ത പാചകത്തിന് നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തോ കാലിലിങ്ങനെ ഒട്ടുന്ന പോലെ തോന്നും കേട്ടോ. അങ്ങനെ അങ്ങ് ശീലിച്ചു പോയതുകൊണ്ടായിരിക്കും. എന്തായാലും രാവിലത്തെ ജോലി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊക്കെ അങ്ങ് അടുക്കള അങ്ങ് അലങ്കോലമാവുമല്ലോ. അപ്പോൾ പിന്നെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ അപ്പോഴത്തേക്ക് ചേട്ടൻ മീനുമായിട്ട് വന്നു കേട്ടോ. നെത്തോലിയും അയലയായിരുന്നു. വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് വെച്ചിട്ട് വലിയ അലങ്കാരങ്ങളൊന്നുമില്ല, എങ്കിലും നമ്മുടേതായിട്ട് കുഞ്ഞൊരാഘോഷം കേട്ടോ, ഒരു സന്തോഷം എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, മനുഷ്യരല്ലേ, നമ്മളൊക്കെ എപ്പോഴും കിട്ടുന്ന സന്തോഷങ്ങൾ ചെറുതാണെങ്കിലും അങ്ങ് സന്തോഷിക്കുക അല്ലേ. അപ്പോൾ അയലയും നെത്തോലിയും കൂടെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ട് എളുപ്പം തന്നെ അവിയലിനുള്ള അരി കേട്ടോ. രണ്ട് പച്ചക്കയല്ല മൂന്ന് പച്ചക്ക ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് കിഴങ്ങും പിന്നെ ഒരു വഴുതനയും ഒരു ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ചെറിയൊരു അവിയൽ. പിന്നെ പരിപ്പ് വെച്ചു, പപ്പടം വെച്ചു, പിന്നെ നമ്മൾ അയലക്കറിയും അയല വറുത്തതും ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ മോരും കൂടെ കാച്ചി. മോന് പിന്നെ മോര് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ അതും കൂടെ കുറച്ച് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാം ഞാൻ അരിഞ്ഞെടുക്കുന്നു. ചേട്ടാ അപ്പോഴത്തേക്കും തേങ്ങ തീരുമാനമായിട്ട് നിന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇവിടെ പറഞ്ഞില്ലേ മൂന്ന് പേരും കൂടെയാണ് ജോലിയെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ചേട്ടൻ പിന്നെ പറയുകയാണ് കേട്ടോ, ജോലി നടക്കത്തില്ല വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അങ്ങനെ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ചോപ്പർ വാങ്ങിച്ചായിരുന്നു കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ അത് എളുപ്പമാണ് കേട്ടോ, ഇങ്ങനെ കിടന്ന് അരിയണ്ട. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ്റെ കൈ ഒഴിയുന്നെന്ന് പറഞ്ഞ് ഞാൻ കാത്തിരിക്കണം. അതുകൊണ്ട് ചോപ്പറിനകത്ത് ഇങ്ങനെ നമ്മളെ മുട്ടക്ലോസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വഴി കിടക്കുന്നവർക്ക് ചോറ് കൊടുക്കണമെന്നും പറഞ്ഞ് ചെയ്തതാണ്. പക്ഷേ ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ രണ്ട് മണിയായി. പക്ഷേ ഞാൻ രണ്ട് ദിവസം മുന്നേ കൊടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഇന്ന് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് വരുമ്പോഴേ നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഒരു പന്ത്രണ്ടര ആകുമ്പോൾ കൊണ്ടുപോകണം. കാരണം ഇവിടെ ഒന്നും ഇപ്പോൾ അധികം ആളൊന്നുമില്ല കേട്ടോ. നമ്മൾ തിരക്കി തിരക്കി അങ്ങ് പോകണം, നേരത്തെ പോകണം. പന്ത്രണ്ട് മണിക്ക് പോകണമെങ്കിൽ എവിടെയെങ്കിലും രണ്ട് മൂന്ന് പേരെ കാണും. മുമ്പത്തെ കണക്കല്ല. പണ്ട് ഞാൻ കൊടുക്കുമ്പോൾ വഴിയിലൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയത്തില്ല, എനിക്ക് രണ്ട് മൂന്ന് വട്ടം പോയപ്പോൾ പണി കിട്ടിയത് കൊണ്ട് ഞാൻ പിന്നെ പന്ത് ഒന്നരയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കത്തില്ല കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ രണ്ട് ദിവസം മുമ്പേ കൊടുത്തായിരുന്നു. എനിക്ക് രണ്ട് പൊതി കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് പിന്നെ വെഡിങ് ആനിവേഴ്സറി കൊടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് കൊടുക്കാമല്ലോ. അപ്പം മോള് പിന്നെ തുണിയൊക്കെ വിരിക്കാനായിട്ടൊക്കെ നിന്നു. അപ്പോഴിതാ ഞാൻ നമ്മളെ ലൈവ് ഇടുന്നത് ഇവിടെ ഇരുന്നാണ് കേട്ടോ. നമ്മളെ ബുദ്ധൻ്റെ അടുത്തിരുന്നാണ് ലൈവ് ഇടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം തൂത്ത് തുടച്ച് നല്ല ഒതുക്കി പറക്കിയിട്ടിട്ടാണ് നമ്മൾ അടുക്കളയിലോട്ട് പോകുന്നത് കേട്ടോ. എനിക്കതാണ് സന്തോഷം. അതാ പിന്നെ ഒതുക്കി കഴിഞ്ഞാൽ അടുക്കള മാത്രം ഒതുക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചേട്ടൻ മീനെല്ലാം വെട്ടിക്കഴിഞ്ഞു. പിന്നെ ഞാൻ മോര് കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ചന്തയിൽ പോയിട്ട് കുറച്ച് മിച്ചർ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. മീനൊക്കെ അതാ പുരട്ടി വെച്ചിട്ടുണ്ട് പൊരിക്കാനുള്ളത്. പിന്നെ മീൻ കറിക്കുള്ള മുളക് പൊടി അതൊക്കെ ഒന്ന് അരയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരാളൊന്ന് മിച്ചർ തിന്നുവാണ്, കാരണം വിശക്കുന്നെന്ന് പറഞ്ഞു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് കേട്ടോ. അപ്പോഴത്തേക്കൊന്നും ആയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി ലേറ്റായിപ്പോയി. ചേട്ടൻ ചന്തയിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ പതിനൊന്നര മണിയായി. അപ്പോൾ ഏതോ സിറം ഉണ്ടാക്കാനെന്നും പറഞ്ഞ് നമ്മളാ ഓറഞ്ച് തലയുണ്ടല്ലോ അതിങ്ങനെ വെള്ളം തിളപ്പിച്ച് വെക്കാനായിട്ട് വെ അവിടെ ഇട്ട് വെച്ചേക്കുവാണ് കേട്ടോ മോള്. അതിനിടയ്ക്ക് തോരന് മോര് ഞാൻ കാച്ചി വെച്ചു. പിന്നെ അതാ പരിപ്പ് വെച്ചു. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും സമയം അങ്ങ് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അതാ ഒരു പരുന്ത് വന്ന് നമ്മളവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ടിരിക്കുവാണ് കേട്ടോ. രണ്ട് പേരുണ്ട്, കഴുത്തി വെള്ളയുണ്ട്, സാധാ പരുന്തുണ്ട്. ഇഷ്ടംപോലെ വരും കേട്ടോ. അവിടെ ഇവിടെ എല്ലാം നിൽക്കുന്ന കാണാം. അത് ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പപ്പടമൊക്കെ വറുത്ത് എല്ലാം വെച്ച് വെച്ച് മേശപ്പുറത്ത് കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ മീനും പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മീൻ കറി അവിടെ സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മൾ പായസം മിക്സ് ഇല്ലേ അതൊരെണ്ണം വാങ്ങിയിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് പാല് കാച്ചാനായിട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഐസ് എടുത്തുകൊണ്ടൊന്ന് മുഖത്തൊന്ന് ഇങ്ങനെ തേക്കുവാണ് കേട്ടോ. എനിക്ക് പക്ഷേ പെട്ടെന്ന് മുഖം പെരുക്കും. ഞാൻ അപ്പോൾ അവൾ പറയും അമ്മ സ്ഥിരം ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല നല്ലതാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് കയ്യൊക്കെ പെരുക്കും. അതുകൊണ്ട് ഞാൻ പോയില്ല. അവൾ പിന്നെ അതിനൊക്കെ ആയിട്ട് നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു കവറ് പാല് നമ്മളിങ്ങനെ തിളപ്പിക്കാൻ വെച്ചു. ഒരു പായസം മിക്സ് മേടിച്ചിരുന്നു കേട്ടോ. ഒരു മധുരം തിന്നണമെന്നൊരാഗ്രഹമല്ലേ, നമ്മൾ വെഡിങ് ആനിവേഴ്സറി അല്ലേ. അങ്ങനെ അവൾ ആ ഓറഞ്ച് തുള്ളി തിളപ്പിച്ച് തിളപ്പിച്ച് അത് വറ്റിച്ച് നല്ല കുറുക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല ഓറഞ്ച് കളറിൽ കിട്ടി. അപ്പോൾ പറയുന്നത് മുഖത്തിങ്ങനെ സ്പ്രേ ചെയ്യാനാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെക്കുവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പിഴിഞ്ഞെടുത്തു. ഇത്തിരിയേ കിട്ടിയുള്ളൂ കേട്ടോ, കുറച്ച് ഓറഞ്ച് തുള്ളിയിലുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പായസമൊക്കെ നല്ല സെറ്റായിട്ട് വന്ന്. അപ്പോൾ അത് ഈ ഒഴിഞ്ഞൊരു ബോട്ടിലുണ്ടായിരുന്നു, അതിനകത്ത് ഇങ്ങനെ അടിച്ച് വെച്ചാൽ മുഖത്ത് സ്പ്രേ ചെയ്യാമല്ലോ എന്നും പറഞ്ഞ് അതും കൊണ്ട് മകൾ പോയി. അങ്ങനപ്പോഴത്തേക്കും നമ്മളതെല്ലാം എടുത്ത് വെച്ചു കേട്ടോ, ഒതുക്കി കൊണ്ടുവന്ന്. ദാ മീൻ കറി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയൽ, പിന്നെ പരിപ്പ്, മോര്, പപ്പടം, പിന്നെന്തുവാണ് പൊരിച്ച മീൻ. ആ ഇത്രയായിരുന്നു. തോരനുണ്ട്. അയ്യോ മുട്ടക്ലോസ് തോരൻ്റെ കാര്യം മറന്നുപോയി കേട്ടോ. പപ്പടമോ പപ്പടമാണ് ഇവിടെ മെയിൻ കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടൻ വന്ന് കിടന്നു. അങ്ങനെ ഞാൻ വന്ന് കളിയാക്കിയതാണ്, ഓ രണ്ടുപേരും ഒരേ കണക്ക് തന്നെയല്ലേ ജോലി ചെയ്തത്, പിന്നെ ഒരാൾക്ക് മാത്രം എന്താ ഇത്ര ക്ഷീണമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു രസം അല്ലേ. അപ്പോൾ വിളിച്ചിട്ടൊക്കെ അല്ലേ ഉറങ്ങും, കൂർക്കം വലിക്കുന്നതാണ് കിടക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ആ നേരത്തെ കഴിക്കാം, നേരത്തെ ഒന്ന് രണ്ടര മണിയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ മോൻ വന്നില്ല. മോൻ വിളിച്ചപ്പോൾ പറഞ്ഞു നാല് മണിയാവുമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാനും ചേട്ടനും കഴിക്കാമായിരുന്നു. മോക്ക് പിന്നെ അന്നേരം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ മകൾ വിളമ്പി തന്നു. പിന്നെ മകൾ പായസം കുടിക്കാനായിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു ഓ എങ്കിൽ ഞങ്ങൾ തനിച്ച് തന്നെ വിളമ്പിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സത്യം പറഞ്ഞാൽ ക്യാമറയുടെ കാര്യം മറന്നുപോയി കേട്ടോ. ക്യാമറ ഇരിക്കുന്നത് കാര്യം ഞങ്ങൾ മറന്നുപോയി. ഞങ്ങളിരുന്നിങ്ങനെ കഴിച്ച് ചേട്ടനാണെങ്കിൽ പിന്നെ വായിലൊക്കെ വെച്ച് തരാൻ പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ് കേട്ടോ. അങ്ങനെയാണ് ചേട്ടന് എന്താ ഒരു നാണം. പിന്നെ നിർബന്ധിച്ചൊക്കെ ഇങ്ങനെ വായിൽ വെക്കുക ചുമ്മാ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോഴത്തേക്ക് കുറേ അവിയൽ വാരി എൻ്റെ വായിൽ കുത്തിക്കയറ്റി തന്നു കേട്ടോ. അത് നിങ്ങൾ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാം. ഒരു പിടി ചോറ് തരാൻ പറഞ്ഞപ്പം കുറേ അവിയൽ തന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞു. എനിക്ക് അവിയൽ അത്ര ഇഷ്ടമാണെങ്കിലും തോനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ പിന്നെ അതാ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ. ഇത് പിന്നെ ഫ്രണ്ട് ക്യാമറയായതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ ഇടത് കൈയാണ് ക്യാമറയിൽ കാണുന്നത്. എന്തോ ചെയ്യാനാ, പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെയായി കേട്ടോ. അങ്ങനെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ട് വരും, ലൈവായിട്ട് വരുന്നുണ്ട്. ലൈവ് കാണുന്ന കൂട്ടുകാർക്കെല്ലാം ഒരുപാട് നന്ദി. ഒരുപാട് പുതിയ കൂട്ടുകാരെ കിട്ടി. അങ്ങനെ പിന്നെ ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ. Okay, bye.